കട്ടപ്പനയാറിൽ രാസവസ്തു കലർന്ന സംഭവത്തിൽ കുറ്റക്കാരെ കണ്ടെത്തി മാതൃകാപരമായ ശിക്ഷ നൽകണമെന്ന ആവശ്യവുമായി ബി ജെ പി രംഗത്ത്. ജലം മലിനമായതോടെ കുടിവെള്ള പദ്ധതികളുടെ അടക്കം പ്രവർത്തനം നിലച്ചു. കട്ടപ്പനയാറ്റിലെ ജലം വിവിധ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന നിരവധി ആളുകളും പ്രതിസന്ധിയിലായി.
കഴിഞ്ഞ ദിവസമാണ് കട്ടപ്പനയാറ്റിൽ രാസവസ്തു കലർന്നതായി പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഈ ആറ്റിലുണ്ടായിരുന്ന മീനുകളെല്ലാം ചത്തുപൊങ്ങി വലിയ ദുർഗന്ധവും വമിക്കുകയാണ്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് കട്ടപ്പന നഗരസഭ ആരോഗ്യ വിഭാഗവും കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് അധികൃതരും പരിശോധന നടത്തി. വെള്ളത്തിൽ രാസവസ്തു കലർന്നതാണ് കാരണമെന്ന നിഗമനത്തിലാണ് ഇവർ. എന്നാൽ ഇതിന് ഉത്തരവാദികളെ കണ്ടെത്താൻ ഇതുവരെയും സാധിച്ചിട്ടുമില്ല.
നിരവധി ആളുകളുടെ കുടിവെള്ള സ്രോതസ്സും നിരവധി ജലസേചന പദ്ധതികളും ഈ ആറ്റുതീരത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെയെല്ലാം മാലിന്യം കലർന്നോ എന്ന് ജനങ്ങൾ സംശയിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ആരോഗ്യ പ്രവർത്തകരും കട്ടപ്പന മുനിസിപ്പൽ, കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് അധികാരികൾ ആ, ഇവിടെ അന്വേഷണം നടത്തി കുറ്റക്കാരെ കണ്ടുപിടിച്ച് മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്.
കട്ടപ്പന മുതൽ കാഞ്ചിയാർ അഞ്ചുരുളി വരെയുള്ള ആറിന്റെ തീരപ്രദേശങ്ങളിൽ നിരവധി കുടിവെള്ള പദ്ധതികളാണുള്ളത്. കൂടാതെ ആളുകൾ അലക്കുന്നതിനും മറ്റുമായി ഈ വെള്ളം നിലവിൽ ഉപയോഗിക്കുന്നുമുണ്ട്. സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കി കട്ടപ്പന നഗരസഭയും കാഞ്ചിയാർ പഞ്ചായത്ത് അധികൃതരും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നത്.